ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ പഴയതിൻ്റെ ഒരു പാർട്ട് 2 ആണ്. രാത്രിക്കലത്തെ പരിപാടിയാണ്. രാത്രിക്കൽ സൂപ്പർ പരിപാടിയാണ് കേട്ടോ. നേർച്ചയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല പരിപാടികളാണ് ഒക്കെ. എല്ലാ ഭാഗക്കാർക്കും അതെ നല്ല പരിപാടികളാണ് കൂടുതൽ കേട്ടോ. അങ്ങനെ ഞങ്ങൾ രാത്രി കറങ്ങാൻ പോയതാണ്. അപ്പോൾ അതും കൂടി നിങ്ങൾ കാണിക്കാലോ എന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങളിങ്ങനെ കറങ്ങാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ കുറച്ചിങ്ങനെ കാഴ്ചകൾ ഇങ്ങനെ വന്നു തുടങ്ങിയത്. അപ്പോൾ കൊട്ടും പാട്ടും ഡാൻസും ഒക്കെ ഉണ്ട്. അതിനിടയിൽ കൂടെ കുറേ വണ്ടികളും അതും ഇതൊക്കെ പോകുന്നുണ്ട്. അതൊക്കെ അവരൊക്കെ സൈഡ് കൊടുത്ത് നല്ല സൈഡൊക്കെ കൊടുത്ത് ഇങ്ങനെ അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പം ആനനെ കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ഷൂട്ട് ചെയ്താണ് എടുത്താണ്. അപ്പോൾ അതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പം അത് കണ്ടപ്പോൾ ഞാനിങ്ങനെ അങ്ങനെ എടുത്തു എന്നുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നല്ല വിശേഷമാണെന്ന് വിചാരിക്കണു. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. ആനേനൊക്കെ കണ്ടപ്പോൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് അതൊക്കെ കണ്ട്, പിന്നെ അപ്പുറത്തെ സൈഡിൽ DJയുടെ ഡാൻസും അതും ഇതൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഇത് സ്ഥിരമായിട്ട് നടക്കണതാണ്, അത് നിങ്ങൾ കാര്യമാക്കണ്ട. അത് ഒരു സൈഡിൽ നിന്ന് അപ്പുറത്തെ സൈഡിലുള്ള ആൾക്കാരും കൂടിയിട്ട് ഉണ്ടാവണ ഒരു ചെറിയ കശവിശയാണ്. അത് പോലീസുകാരിൽ നിന്ന് രണ്ട് തല്ലിട്ടിയപ്പോൾ അത് ശരിയായി. പിന്നെ ഇനി അടുത്തത് കേട്ടോ. അപ്പോൾ അതത് കിട്ടിയപ്പോൾ അവർക്ക് സമാധാനമായി. പിന്നെ അപ്പുറത്തത് കിട്ടിയപ്പോൾ അതും അവർക്ക് സമാധാനമായി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ കണ്ടിന്യൂ ആയിട്ട് പിന്നെ നടന്നു തുടങ്ങിയിട്ട് ഓരോ കാഴ്ചകളും ഇതും നേർച്ചയും ഒക്കെ പരിപാടികളൊക്കെ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ നടക്കൽ തുടങ്ങി. അത് സ്ഥിരമായിട്ട് ഓരോ കൊല്ലം ഇങ്ങനെ ഒരു നേർച്ച പോലെയാണ് അതിങ്ങനെ നടക്കണം അതിൽ. അപ്പോൾ അത് നിങ്ങൾ കാര്യമാക്കണ്ട. അത് അവരിങ്ങനെ തല്ലും, അങ്ങോട്ട് ഇങ്ങോട്ട് തല്ലും. അപ്പോൾ പിന്നെ അത് നോക്കിയിട്ട് കാര്യമില്ല. പോലീസുകാർ വരും, അവരെ നടിയിട്ടു പോവും. അപ്പോൾ പിന്നത്തേൽ കടക്കാം. പിന്നെ ഇങ്ങനെ ഓരോ പരിപാടികൾ ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ഓരോ സൈഡിലിങ്ങനെ ഓരോ ഓരോ ദേശക്കാരെ പരിപാടികൾ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പുറത്തുനിന്ന് ഓരോ അപ്പുറത്തെ സൈഡിൽ നിന്ന് വടക്കേ ഭാഗത്തുനിന്ന് തെക്കേ ഭാഗത്തുനിന്ന് അങ്ങനെ കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഒരു രാത്രി ഒരു 12 മണി കഴിഞ്ഞതിന് ശേഷമാണ് ഇതൊക്കെ ഒരുമിച്ച് പള്ളിയുടെ സൈഡിലെത്തുക. അങ്ങനെയാണ് നേർച്ചയുടെ ഒരു ഇത്, ഞാൻ കേട്ടിടത്തോളം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ ദേശക്കാരിങ്ങനെ വന്ന് അങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫുൾ ജനങ്ങൾ ഫുൾ അവിടെ ഇവിടെ ഓരോ സൈഡ് കണ്ടില്ലേ, ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ കൂടി വരും, അപ്പുറത്തെ സൈഡിൽ നിന്നും അങ്ങനെ കൂടി വരും. അപ്പം അങ്ങനെ എല്ലാവരും കൂടി ജോയിൻ്റ് ആവും. എന്നിട്ട് അവിടെ നിന്നിട്ടാണ് പിന്നെ പരിപാടികളൊക്കെ.
അപ്പം അങ്ങനെ വൈകുന്നേരം തൊട്ട് തുടങ്ങും. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ രാത്രിക്കാലത്തെ പരിപാടികളാണ് കൂടുതൽ. അപ്പം അങ്ങനെ ഓരോ സൈഡിൽ നിന്നും ഓരോ സൈഡിൽ നിന്നും ഇങ്ങനെ ഓരോ കാഴ്ചകളിങ്ങനെ വരും. എന്നിട്ട് ഒരുമിച്ച് പള്ളിയുടെ അവിടെ ഇങ്ങനെ കൂടും. അപ്പം അതിൻ്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത് മുഴുവൻ. ഞങ്ങൾക്കിപ്പോൾ മറ്റേ NH വന്ന കാരണം കൊണ്ട് അതിൻ്റെ മേലെ നിന്നാൽ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് ഫോളോ ചെയ്യാം. മറ്റേതിങ്ങനെ താഴത്ത് നിന്നാൽ കുറച്ചൊക്കെ കിട്ടുള്ളൂ. ഇപ്പോൾ ഫുള്ളായിട്ട് കിട്ടാം. മേലെ പാലത്തിൻ്റെ മേലെ നിന്നാൽ ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കാം. അതുകൊണ്ട് കാണാൻ പറ്റിയിട്ടാണ് ഇങ്ങനെ കേട്ടോ. അപ്പോൾ പിന്നെ ഓരോ സെക്ഷനായിട്ട് ഓരോ ഭാഗക്കാരിൽ നിന്ന് ഇത് ഞങ്ങളെ സൈഡിൽ നിന്ന് വരുന്ന കുറച്ച് വിഷ്വൽസാണ്. അപ്പോൾ അതിലത്തെ ആനയും കാര്യങ്ങളുമാണ് അതൊക്കെ. പിന്നെ ആനയുടെ കുറച്ച് ഭരതനാട്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ആ പാപ്പാനിങ്ങനെ ഓരോന്നിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളെ കുറച്ച് പിള്ളേർ കളിക്കലും കാട്ടലും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ വിഷ്വൽസ് എടുക്കണതാണ്. അതൊക്കെ കഴിഞ്ഞ് അവരോരോ പരിപാടികളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് പിന്നെ DJ-യുടെ അവിടേക്ക് പോയി. DJ-യുടെ പരിപാടി വമ്പൻ പരിപാടിയായിരുന്നു കേട്ടോ. അങ്ങനെ എത്ര ജനങ്ങളാണെന്നറിയോ, ഇത്രയും ജനങ്ങളുണ്ടോ ഞങ്ങളുടെ നാട്ടിൽ ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. അങ്ങനെ 2006-ൻ്റെ ഒരു നേർച്ച കൂടി കടന്നു പോയിരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ മാത്രം കണ്ടാൽ പോരാ നിങ്ങൾ കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ്,
പിന്നെന്താ ചെയ്യേണ്ടത്?
ഷെയർ.
ഷെയറും ചെയ്യണം. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, എന്നാലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തുകൊണ്ട് വീഡിയോസ് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക.
ഞങ്ങളെ വീഡിയോ ഒക്കെ കാണണം.
കാണണം. അപ്പം നിങ്ങൾ ഓരോരോ സെക്ഷൻ്റെ പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മളെ വീഡിയോ ഒക്കെ കാണണം.
ഓരോ ഭാഗക്കാരത്, ഒരു ദഫിൻ്റെ, പിന്നെ കുറച്ച് കൊട്ടുകാരത്, പിന്നെ ബാൻഡ് സെറ്റ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, DJ വേറെ സ്ഥലങ്ങളിൽ, അങ്ങനെ കുറേയൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഗുണ്ട് പൊട്ടിക്കണവർ, ഇത് പൊട്ടിക്കണവരൊക്കെ കിടക്കുന്നുണ്ട്. അതൊക്കെ എന്ത് രസമാണ് കാണാനെന്നറിയാം. അതൊക്കെ കാണാനിങ്ങനെ രാത്രി കാണുമ്പോഴൊരു വൈബ് വേറെ വരിക. അപ്പോൾ നിങ്ങളെ കാര്യങ്ങളൊക്കെ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക എല്ലാവർക്കും ഇങ്ങനെ.
ആ ഷെയറുണ്ട്.
അപ്പോൾ എത്ര പേർക്ക് രാത്രി കാണാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഇതടുത്തിങ്ങനെ കാണുമ്പോഴേ നല്ല രസമാണ് കാണാൻ, രസമല്ലേ കാണാൻ.
ഇപ്പോൾ ഒരു സൈഡിൽ DJ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിള്ളേർ ഒരു സൈഡിൽ വാഹനങ്ങൾക്ക് പോകാൻ ഒരു സൈഡിൽ കൂടെ. അപ്പോൾ ഈ 12 മണി സമയമൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകാൻ പറ്റില്ല, ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ കുറച്ചിങ്ങനെ സ്ലോ ആയിട്ടാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, സി യു.